എന്താണ് സത്യത്തിൽ ബിഗ് ബോസ് malayalam സീസൺ 6-ന് പറ്റിയത്? കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യുന്നത് മുതൽ പറ്റിയ അബദ്ധം, പിന്നീട് ഓരോ ആഴ്ചയിലും താക്കീത് ചെയ്യപ്പെടേണ്ട കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നുവെങ്കിലും അത് ചെയ്തില്ല. രണ്ടാം ദിവസം മുതൽ ചില കാൻഡിഡേറ്റ്സ് എല്ലാ കാര്യത്തിലും ഇടപെട്ട് ഷോ അരോചകമായി തുടങ്ങിയതാണ്. ആദ്യ ആഴ്ച ജിൻഡോ എന്ന കാൻഡിഡേറ്റ് തീരെ ഡൗൺ ആയിരുന്നു. പിന്നീട് ജിൻഡോ പവറായി തുടങ്ങി. അപ്പോൾ ജാസ്മിൻ, നോറ, രസ്മിൻ, ഗബ്രി എന്നിവർ ജിന്റോയെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയതാണ്. അന്ന് സ്ട്രോങ് കാൻഡിഡേറ്റ്സ് എന്ന് വിചാരിച്ച റോക്കിയും സിജോയും അവിചാരിതമായി ഉണ്ടായ ഫിസിക്കൽ അസോൾട്ട് കേസിൽപ്പെട്ട് പുറത്തുപോയി. പിന്നീട് ആ നാലുവർ സംഘവും ജിന്റോയുമായി ഷോ എഴിഞ്ഞു നീങ്ങി. അപ്പോഴാണ് ബിഗ് ബോസ് 6 വൈൽഡ് കാർഡ്സിനെ കൊണ്ടുവന്നത്. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷ വെച്ച് അവർ വന്നപ്പോൾ ഗെയിം നന്നാവുമെന്ന് കരുതി. പക്ഷേ അവരിൽ 2 അഭിഷേകുമാരും നന്ദന, സായി എന്നിവർ സേഫ് ഗെയിം കളിക്കാൻ തുടങ്ങി. സിബിൻ വളരെ നന്നായി ഗെയിം കളിക്കാനും പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യാനും പവർ റൂം ആക്റ്റീവ് ആക്കാനും ശ്രമിച്ചു. പക്ഷേ കാരണങ്ങളൊന്നും കിട്ടാതെ ഇരുന്ന പോലെ സിബിന്റെ ഭാഗത്തു നിന്നും ഒരു പിഴവ് പറ്റിയപ്പോൾ പിന്നെ അതിന്റെ പേരിൽ അസാധാരണമായ നടപടി. ക്യാപ്റ്റനായി നിന്നിരുന്ന ജിന്റോയ്ക്ക് പുല്ലുവില കൊടുത്ത നാൽവർ സംഘം സിബിനെ ടാഗ് ചെയ്യാൻ വേണ്ടി ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നു. വളരെ മോശമായിരുന്ന കഴിഞ്ഞ ആഴ്ചത്തെ നാൽവർ സംഘത്തിന്റെ പെരുമാറ്റവും ചീപ്പ് സംസാരങ്ങളും എങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ സിബിനും ജിന്റോയും പ്രധാന കുറ്റക്കാരായി. ഇപ്പോൾ അപ്രതീക്ഷിതമായി പൂജ എന്ന വൈൽഡ് കാർഡ്സിൽ മികച്ചു നിന്ന മത്സരാർത്ഥി പരിക്ക് പറ്റിയതുകൊണ്ട് പുറത്തു പോകുന്നു. കൂടാതെ സിബിൻ ഡിപ്രഷനിലായി ഷോയിൽ നിന്നും പുറത്തു പോകണം എന്ന് വാശി പിടിക്കുന്നു. ഇനിയും വൈൽഡ് കാർഡ്സിനെ കൊണ്ടുവന്ന് ഷോ നന്നാക്കാൻ പറ്റുമോ എന്ന് പരീക്ഷിച്ചു മാത്രം അറിയേണ്ട വിഷയം. അല്ലെങ്കിൽ ചന്ത സ്റ്റൈലിൽ ചില ഗെയിം കളിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. അപ്സര, അൻസിബ, ജിൻഡോ, ശ്രീകല, ശ്രീരേഖ എന്നിവർ ശരിയായ ട്രാക്കിലായാൽ ഷോ നന്നായേക്കും. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ സർവാധിപത്യം ഉറപ്പിച്ചു കൊടുത്ത ചിലർ ചേർന്ന് ഷോ നശിപ്പിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.